ബ്ലാസ്റ്റേഴ്സ് ടീമിന്റെ മറ്റൊരു ഡ്യൂറൻഡ് കപ്പ് മത്സരത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇന്ന് പഞ്ചാബ് എഫ് സിക്കെതിരെയാണ് ബ്ലാസ്റ്റേഴ്സ് കളിച്ചത്. ഈ ഒരു മത്സരത്തിലാകട്ടെ ബ്ലാസ്റ്റേഴ്സിന്റെ പല പോരായ്മകളും അതുമാത്രമല്ല ചില താരങ്ങളുടെ കുറവും കാണാൻ സാധിച്ചു. ഒരു അടിപൊളി ഫിനിഷിംഗ് ഉള്ള ഒരു സ്ട്രൈക്കർ വന്നാൽ തീരുന്ന പ്രശ്നമേ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിനുള്ളൂ. അതുമാത്രമല്ല ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഈ ഒരു മത്സരത്തിൽ ഗോൾ കണ്ടെത്തിയത് ഐമനാണ്. ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ കറന്റ്ലി ഓൾ ടൈം ടോപ്പ് സ്കോററാണ് ഡുറൻ കപ്പിലെ ഐമൻ. മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള ഡുറൻ കപ്പിലും താരം ഗോൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നത് മറ്റൊരു രസകരമായ കാര്യം. എന്തായാലും ഈ ഒരു മത്സരം സമനിലയായത് നന്നായി. കാരണം ഇപ്പോഴും ഡുറൻ കപ്പിലെ ബ്ലാസ്റ്റേഴ്സിന്റെ ടേബിൾ നോക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. അത് കഴിഞ്ഞ മത്സരത്തിൽ ആ ഒരു എട്ട് ഗോളിന്റെ അഡ്വാൻറ്റേജിൽ തന്നെ. ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ ഓൾ ടൈം ഇന്ത്യൻ ടോപ്പ് സ്കോറർമാരുടെ ലിസ്റ്റ് നോക്കുകയാണെങ്കിലും ഇപ്പോൾ ഐമൻ മുപ്പത്തഞ്ച് മത്സരത്തിൽ നിന്ന് എട്ട് ഗോളുമായി മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. സോ ആ ഒരു ലിസ്റ്റാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. എന്തായാലും ഐമനെ പറ്റിയും ബ്ലാസ്റ്റേഴ്സിലെ ഈ ഒരു മത്സരത്തിന്റെ പ്രകടനത്തെ പറ്റിയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ റോഡ് ടു ഹൺഡ്രഡ് കെ ആണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ബൈ.